സർ, കേരളം പോലൊരു സംസ്ഥാനത്ത് ആളുകളെ വധിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നു. ആ ഹിറ്റ് ലിസ്റ്റിൽ രാഷ്ട്രീയ പ്രമുഖരും സാംസ്കാരിക നായകന്മാരും ഉൾപ്പെടെയുള്ള ചില ആളുകൾ ഇടം പിടിക്കുന്നു. അതിനുശേഷം ഒരു അന്വേഷണം ഉണ്ടാവുന്നു. ഈ ഹിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്ന ചില പേരുകൾ മാത്രം സർക്കാർ പുറത്തുവിടുന്നു, അല്ലെങ്കിൽ അന്വേഷണ ഏജൻസി പുറത്തുവിടുന്നു. എങ്ങനെയാണ് സർ, പോപ്പുലർ ഫ്രണ്ട് നിരോധിത സംഘടനയാണ് നമുക്കറിയാം, എന്നിട്ടും കേരളത്തിന്റെ പല മുക്കിലും മൂലയിലും ഈ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ SDPI popular front കൂട്ടുകെട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ഹിറ്റ് ലിസ്റ്റുകൾ, ഈ ലിസ്റ്റുകളിൽ ഇടം പിടിക്കാതെ വരുന്നവർ ഭാഗ്യവാന്മാരാണ്. ആരിഫ് സാറിനെ പോലെ പല പല ആളുകളും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഈ അടുത്ത കുറച്ചു കാലങ്ങളായി PFIയും SDPIയും സമസ്ത ഉൾപ്പെടെ നടപ്പിലാക്കുന്നതും അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ പൊതുവേദികളിലൊക്കെ അഡ്രസ് ചെയ്യുന്നതും. ഈ PFIയുടെ ഒരു ഹിറ്റ് ലിസ്റ്റിനെ സാർ എങ്ങനെ വിലയിരുത്തും?
PFIയുടെ ഹിറ്റ് ലിസ്റ്റിൽ പേര് ഇടം പിടിക്കാതെ പോയ ഒരു ഹതഭാഗ്യനാണ് ഞാൻ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി പൂർണ്ണമായ വിവരം പുറത്ത് ഇതുവരെ അവർ വിടാത്തോണ്ടാണ്, വന്നാൽ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം ഇന്നിപ്പോൾ ആ ലിസ്റ്റിലൊന്നും പേരില്ലെങ്കിൽ ഒരു നാണക്കേട് പോലെയാണ് നാട്ടുകാർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഞാൻ ഈ വിഷയത്തിലൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗം കാണുന്നത്, ഈ ഒരു സംഭവം ഇവിടെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കുന്നു, എന്നിട്ട് അതിലെ ആളുകളെ കൊല്ലേണ്ട ആളുകളുടെ പേര് പറഞ്ഞു വെക്കുന്നു, അതിലെ ചിലരെ കൊല്ലുന്നു. എന്നിട്ടും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും നമ്മുടെ നാട്ടിലെ സർക്കാരും അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പങ്കുവന്മാരൊന്നും തന്നെ ഇതിനകത്ത് എത്രമാത്രം ഒരു ഞെട്ടൽ രേഖപ്പെടുത്തുന്നില്ല എന്നതാണ് എന്നെ ഞെട്ടിച്ചത്. കാരണം ഈ സംഭവം ഇപ്പോൾ അത് പോപ്പുലർ ഫ്രണ്ടിന് പകരം സംഭവിച്ചത് നേരെ മറ്റൊരു രീതിയിലൊന്ന് കണ്ടു നോക്കുക. എന്ന് വെച്ചാൽ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയത് സംഘം, അവർ തട്ടിയത് കുറച്ച് ആളുകളെ, ഈ പറയുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയാണെന്ന് വിചാരിക്കുക. എന്നിട്ട് അതാണ് പിടിക്കപ്പെടുന്നതെന്ന് വിചാരിക്കുക. എന്നിട്ട് കൊല്ലാൻ പോണ ആളുകളുടെ പേരും ഇടുന്നെന്ന് വിചാരിക്കുക. എന്തായിരിക്കും നമ്മുടെ നാട്ടിലെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ ഒരു വിഷയം അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ചർച്ചകൾ, ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രക്ഷോഭങ്ങൾ, അതുപോലെ ഇരവാദ കരച്ചിലുകൾ, ഇതൊന്നും തന്നെ ഇന്ന് കേൾക്കുന്നില്ല. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ വിഷയത്തിൻ്റെ ഗൗരവം ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഒന്നാമത്തെ കാര്യമായിട്ട് ഞാൻ പറയുക. അല്ലാതെ ഇത് പേടി കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നൊന്നുമല്ല. പേടി കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നത് രണ്ടാമത്തെ കാര്യമായിട്ടേ ഞാൻ പറയുള്ളൂ. ഈ വിഷയത്തിൻ്റെ ഗൗരവം ലോകം തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. ലോകത്ത് എല്ലായിടത്തും നടക്കുന്നൊരു വിഷയമായിരിക്കും ഇത്. തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട ആക്ഷൻ എടുക്കുന്ന ഒന്നോ രണ്ടോ രാഷ്ട്രങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ എന്ന് വരുമ്പോൾ അതിലൊന്ന് ഇസ്രായേലും മറ്റൊന്ന് നമ്മുടെ UAEയും കൂടി ആവുമ്പോൾ ബാക്കിയുള്ള രാഷ്ട്രങ്ങൾക്ക് ഇന്നും പിടികിട്ടാത്തൊരു കാര്യമാണ് ഈ പറയുന്ന തീവ്രവാദം, ഇസ്ലാമിക തീവ്രവാദം എങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത് എന്നുള്ളത്. ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അതൊരു വെടിവെപ്പ്, അല്ലെങ്കിൽ പഹൽഗാമിൽ കണ്ടുപോലെയുള്ള കലിമ ചോദിച്ച് തലവെട്ടൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ ഏറ്റവും അതിൻ്റെ ഒരു എപ്പിറ്റോമി എന്ന് പറയുന്നത് ഇസ്ലാമിക രാജ്യവൽക്കരണമാണ്. ഇസ്ലാമിക വൽക്കരിക്കുക എന്നുള്ളതാണ്. അത് കണ്ടിട്ടുള്ളത് എവിടെയാണ്? അത് സത്യത്തിൽ നമ്മുടെ കശ്മീരി പണ്ഡിറ്റുകളുടെ വിഷയത്തിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ്. അതായത് ഒന്നുകിൽ നിങ്ങൾ മതം മാറുക, അല്ലെങ്കിൽ നാട് വിടുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക എന്ന് പറയുന്ന ഒരവസ്ഥ. ഈ സംഗതി തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഖുറാനിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. നിങ്ങൾ കീഴടങ്ങി കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരേക്കും നിങ്ങൾ അവരുമായിട്ട് യുദ്ധം ചെയ്യുക, ജിസിയെ കൊടുത്ത് ജീവിക്കുന്നത് വരേക്കോ, അല്ലെങ്കിൽ മതം മാറുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക. ഇതാണ് അവിടെ പഠിപ്പിച്ചു വെക്കുന്നത്. ഇത് തന്നെയാണ് ഈ പറയുന്ന തീവ്രവാദികൾ ചെയ്യുന്നത്. ഇത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടും ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് എന്നതാണ് നമുക്ക് അവരുടെ മിഷൻ 2047 ഡോക്യുമെൻ്റ് എന്ന് പറയുന്നൊരു സാധനം. ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു ഡോക്യുമെൻറ്റ് മിഷൻ 2047 ഡോക്യുമെൻറ്റ് പോപ്പുലർ ഫ്രണ്ടുകാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്താണ്. ഈ ഒരു അറസ്റ്റ് നടന്നപ്പോഴും അതിലും കിട്ടിയെന്ന് പറയുന്നു. എത്ര മാധ്യമങ്ങൾ ഈ ഡോക്യുമെൻറ്റ് പച്ചയ്ക്ക് ഒന്ന് വിശകലനം ചെയ്തിട്ടുണ്ട്? എത്ര മാധ്യമങ്ങൾ അതൊന്ന് വിശദമായിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? ഏതെല്ലാം സ്ഥലത്ത് അത്, ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ ഇത് വായിച്ചിട്ടുണ്ട്? കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഒരു BJPയുടെ വക്താവും കൂടി ഇരിക്കുന്ന വേദിയിൽ ഇത് പറഞ്ഞപ്പോൾ BJPക്കാരനായിട്ടുള്ള ആൾ പറയുന്നത് ഞാനിതുവരെ അത് വായിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. അപ്പോൾ ഈ സംഗതി വായിച്ചിരിക്കുന്നത് ആരാണ്? അത് ജിഹാദികളൊക്കെ വായിച്ചിട്ടുണ്ട് താനും. അപ്പോൾ വായിച്ചിട്ട് ഇതിനെ വിമർശിക്കേണ്ട ആളുകളൊന്നും ഇത് കണ്ടിട്ട് പോലുമില്ല, അവരിതിനെ സീരിയസ്നെസ് പോലും എടുത്തിട്ടില്ല. ഇപ്പം ഞാനിത് സംബന്ധിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് ഉൾപ്പെടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 107-ാമത്തെ തവണയാണ് ഞാനിത് പറയുന്നത്. അത്രമാത്രം ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാരണം ഇത് അത്രമാത്രം ഗൗരവമുള്ളൊരു വിഷയമാണ്. അതിനകത്ത് സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3, സ്റ്റേജ് 4, 4 സ്റ്റേജുകളായിട്ട് കാര്യം പറയുകയാണ്. ഒന്നാമത്തെ സ്റ്റേജിൽ ഇരവാദം ഇറക്കിക്കൊണ്ട് മുസ്ലിങ്ങളെ കൂടെ നിർത്തണം. രണ്ടാമത്തെ സ്റ്റേജിൽ എന്ത് ചെയ്യണം, അങ്ങനെ അങ്ങനെ പറഞ്ഞ് അവസാനം നാലാമത്തെ സ്റ്റേജ് ആകുമ്പോൾ എന്ത് ചെയ്യണം എന്ന് അവർ പറയുന്നുണ്ട്. ആ നാലാമത്തെ സ്റ്റേജിലാണ് എന്ത് പറയുന്നത്? അതായത് നമ്മൾ ആ ഭരണം പിടിച്ചെടുക്കുന്ന ഒരു ഘട്ടം വരും, ഫൈനൽ ഷോ ഡൗൺ എന്നാണ് അവർ വിളിക്കുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്ത് കത്തിച്ചിട്ട് അവിടെ ഇസ്ലാമിക ശരിയ കയറ്റി വെക്കണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള എതിർപ്പുകൾ ആരുടെ ഭാഗത്തുനിന്ന്? ഇവിടുത്തെ ഹിന്ദു വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള എതിർപ്പ് ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് അവരവിടെ എഴുതി വെച്ചിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് അത്. ഇവിടെയുള്ള RSS Sangh Parivar നേതാക്കളെ ഒക്കെ കൃത്യമായിട്ട് പേരും അഡ്രസ്സും അവരുടെ ഡെയിലി റുട്ടീൻസൊക്കെ not ചെയ്ത് അവരെ കൊല്ലാനുള്ള പദ്ധതിയിട്ട് ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കണം, എന്നിട്ട് അവരെ നേരിടണം, അവരെ കൊന്നു തീർക്കണം എന്നാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ഈ ഫൈനൽ ഷോ ഡൗൺ പ്രിപ്പയർ ചെയ്യേണ്ടതാണ്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഇൻറ്റേർണൽ ആയിട്ടുള്ള എനിമീസിനൊക്കെ നമ്മൾ തീർത്തതിന് ശേഷവും ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആര് വരും? എക്സ്റ്റേണൽ ആയിട്ടുള്ള ഇന്റർനാഷണൽ ആയിട്ടുള്ള നമ്മളുടെ കൂട്ടുകാർ വരും, നമ്മളുടെ ഇക്കാക്കന്മാർ വരുമെന്നാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അതാരാണ്? അതിൽ അവരെടുത്തു പറയുന്ന ഒരു രാജ്യം തുർക്കിയാണ്. ഇതേ തുർക്കിയുമായിട്ടുള്ള ബന്ധമാണ് ഈ പറയുന്ന അന്വേഷണത്തിൽ ഇവർക്കുണ്ട് എന്ന് മുന്നേ കണ്ടെത്തിയതും അത് സംബന്ധിച്ചുള്ള അന്വേഷണം വേറൊരു വഴിക്ക് പോയത്. അപ്പോൾ ഇതെല്ലാം ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഇവർ വിഭാവനം ചെയ്ത് കൃത്യമായിട്ട് ഡോക്യുമെൻ്റ് ചെയ്ത് വെച്ച കാര്യങ്ങൾ, അത് ഓരോന്നോരോന്നായിട്ട് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതിനുവേണ്ടി അവർ കൃത്യമായിട്ട് റിപ്പോർട്ടിംഗ് പാർട്ടി, അതുപോലെ ഇത് എക്സിക്യൂഷൻ, അങ്ങനെ അങ്ങനെ പല പല വിങ്ങുകൾ വരെ ഉണ്ടാക്കിയിട്ട് ഇത് ചെയ്യുമ്പോൾ അതിൽ കൊല വരെ നടത്തി കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത് എന്ത്? ഇത് ഇവിടെ പച്ചയ്ക്ക് പറയാനോ ഇത് പറഞ്ഞാൽ കേട്ടാൽ ഇതൊന്ന് ഞെട്ടാനോ ആർക്കും പറ്റാത്തൊരവസ്ഥ. നമ്മൾ കേരളം എന്നല്ല, ഇന്ത്യ തന്നെ ഇതുപോലെ ഒരു കുട്ടിച്ചോറാകാൻ വേറെ ഒരു കാരണം വേണ്ടെന്നാണ് ഞാൻ പറയുക. അപ്പോൾ ഇവിടെ പറയാനുള്ളത് ഇതാണ്, ഈ ഹിറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നൊരു സംഗതി ഇത് എവിടുന്നാണ് ഈ ഒരു കൺസെപ്റ്റ് വരുന്നതെന്നും കൂടി നമ്മളൊന്ന് പറയണം.
ഇസ്ലാം പഠിപ്പിക്കുന്ന സാധനം തന്നെയാണെന്നും കൂടി ഞാനിവിടെ പറഞ്ഞു വെക്കുകയാണ്. കാരണം മുഹമ്മദ് നബി ഇതുപോലൊരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മുഹമ്മദ് നബി ഉണ്ടാക്കിയ ഹിറ്റ് ലിസ്റ്റും ഇന്ന് പോപ്പുലർ ഫ്രണ്ടുകാരുണ്ടാക്കിയ ഹിറ്റ് ലിസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ പോപ്പുലർ ഫ്രണ്ടുകാരുണ്ടാക്കിയ ഹിറ്റ് ലിസ്റ്റ് എല്ലാം നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയതിലെണ്ണാണ് നമ്മൾ പറഞ്ഞത് 977 എന്നുള്ള ഒരു നമ്പർ നമ്മൾ കണ്ടു. 900+ എന്നുള്ളതാണ് അതിൽ കാണുന്നൊരു കണക്ക്. എന്നാൽ മുഹമ്മദ് നബിയുടെ ഹിറ്റ് ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഏതാണ്ട് 10ഓ 12ഓ പേരുടെ ഒരു പേരാണ് അതിനകത്തുള്ളത്. ആ മക്ക വിജയത്തിൻ്റെ സമയത്ത് അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, അതെ ഈ ലിസ്റ്റിലുള്ള ആളുകളൊക്കെ പിടിച്ച് കെട്ടി കൊണ്ടുവരിക, അവരെയൊക്കെ കൊന്നുകളയുക. കൃത്യമായിട്ട് ലിസ്റ്റ് എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. അതിൽപ്പെട്ട ഒരാളുണ്ട്, ആ കഥയും കൂടി ഒന്ന് ചുരുക്കി പറയാം. ആ ആളെന്താണ്? ആ ആളെന്ന് പറയുന്നത് അബ്ദുല്ലാഹിബിൻ അബി സർഹ് എന്ന് പറയുന്ന ഒരു കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരാൾ. അയാൾ ചെയ്ത കുറ്റം എന്താണ്? മുഹമ്മദ് നബിയുടെ കള്ളത്തരം കൈയോടെ പിടികൂടി എന്നുള്ളതായിരുന്നു. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ പരിപ്പ് വേവാതെ പോയി ഇദ്ദേഹം കാരണം. അങ്ങനെ വന്നപ്പോൾ അയാളെ കൊല്ലാൻ ഉത്തരവിടുക ചെയ്തത്. അയാളൊന്നും ചെയ്തിട്ടില്ല, യുദ്ധമൊന്നും നടത്തിയിട്ടില്ല. അയാൾ പറഞ്ഞു ഇത് ശരിയല്ല, ഇതൊരു കള്ളപ്രവാചകനാണെന്ന് പറഞ്ഞു, ഇത്രേ ഉണ്ടായിട്ടുള്ളൂ. ഇതിനാണ് എല്ലാവരും കൂടി അയാളെ കൊല്ലാനായിട്ട് എന്ന് പറഞ്ഞ മാതിരി ഇവരെ എതിർക്കുന്ന ആളുകളെ കൊന്ന് തീർക്കുക എന്ന് പറയുന്നത് ഈ ഇസ്ലാമിൻ്റെ രീതിയാണ്, ഇസ്ലാമിക വൽക്കരണത്തിൻ്റെ രീതിയാണ്, താലിബാനിസത്തിൻ്റെ രീതിയാണ്, ജിഹാദിൻ്റെ രീതിയാണ്. ഇതിനെയാണ് നമ്മൾ ജിഹാദ് എന്ന് വിളിക്കുന്നത്. ഇത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്യുന്നത്. അതിലവർ എഴുതി വെച്ചിരിക്കുന്നതാണ്, ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ വഴി തടസ്സം നിൽക്കുന്ന ആളുകളെ നമ്മൾ കൊല്ലണം, അതിനുവേണ്ടി ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കണമെന്ന് അവർ പറയുമ്പോൾ ആ ഹിറ്റ് ലിസ്റ്റിൻ്റെ നമ്പർ കുറച്ച് കൂടിയെന്നേ ഉള്ളൂ. അത് ഇസ്ലാമികമായി കൃത്യമായ ഒരു എക്സിക്യൂഷൻ തന്നെ. ഞാനിത് ഇങ്ങനെ പറയാൻ കാരണം ആളുകൾ പറയും ഇത് ഇസ്ലാമുമായിട്ട് ബന്ധമൊന്നുമില്ല, അത് ഏതോ തീവ്രവാദികൾ ഇസ്ലാമിനെ വളച്ചൊടിച്ചാണെന്നൊക്കെ പറയും. അല്ല, ഇത് വളരെ കൃത്യമായിട്ട് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന എക്സാക്ട് അതിൻ്റെ മെത്തഡോളജി പോലും കറക്റ്റാണ് എന്നും കൂടി ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അത് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ രണ്ട് വശങ്ങളാണ്. ഒന്ന് ഈ വിഷയം, ആ വിഷയം ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ. രണ്ട്, ഇത് എവിടുന്നാണ് വരുന്നത്, എന്തുകൊണ്ട് നമ്മൾ ഈ ഇസ്ലാമിക് ടെററിസത്തിന് ഇസ്ലാമിക് ടെററിസം എന്ന് തന്നെ വിളിക്കണം, ജിഹാദിസം എന്ന് തന്നെ വിളിക്കണം എന്ന് പറയുന്നതും അതിനെ നമ്മൾ എതിർക്കണം എന്ന് പറയുന്നതും ഒക്കെ അതിൻ്റെ കാരണം. ഇനി ഇതെല്ലാം പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഇതൊക്കെ പറയാൻ ആരാണ് എന്നൊക്കെ ചോദിച്ചു വരുന്ന ആളുകളോട് ഞാൻ പറയുക, UAE minister, foreign minister 2017 പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അതായത് നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇതേപോലെ ഒരുപാട് തീവ്രവാദികൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you think that you know Islam and the Muslims more than we know എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ അറബിയായിട്ടുള്ള മുസ്ലിമായിട്ടുള്ള ആൾ പറയാണ്, എന്നെക്കാൾ കൂടുതൽ ഇസ്ലാമിനെയും മുസ്ലിമിനെയും നിങ്ങൾക്കറിയാമെന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്, അതാണ് ഇതിന് കാരണം എന്ന് അയാൾ പറയുന്നുണ്ടെങ്കിൽ ഒരു എക്സ് മുസ്ലിമായ അല്ലെങ്കിൽ ഒരു എക്സ് ജിഹാദിയായി എനിക്ക് പറയാം, ഈ നാട്ടിൽ ഈ പറയുന്ന PFI വളരുന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന തരത്തിലുള്ള ജിഹാദിസം വളരുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ എക്സ് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ, എക്സ് ജിഹാദികളെക്കാൾ കൂടുതൽ ഇസ്ലാമും മുസ്ലിമിനെയും കൃത്യമായിട്ട് അറിയാമെന്നൊരു തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ട്. ഇവിടുത്തെ ഭരണകൂടത്തിനുണ്ട്, ഇവിടുത്തെ പോലീസുകാർക്കുണ്ട്, ഇവിടുത്തെ NIAക്ക് പോലും ആ തെറ്റിദ്ധാരണ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോഴും ഈ അറസ്റ്റ് ചെയ്യുന്ന ആളുകളെ കോടതി വഴി കൊണ്ടുപോയിക്കൊണ്ട് ഇവരെ ഏതെങ്കിലും രീതിയിൽ നേരിടാമെന്നാണ് NIA പോലും കരുതുന്നത്. ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നേ പറയൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ ഇവർ അതിനെ മറികടക്കാനുള്ള കുറുക്കുവഴികൾ സൃഷ്ടിച്ചിട്ടാണ് ഈ പണി ചെയ്യുന്നത്. കാരണം എന്താണ്, ഈ പറയുന്ന ആളുകൾ ഗൂഢാലോചന നടത്തി എന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഇന്നും പുറത്തിറങ്ങി നടക്കുന്ന ജിഹാദികളെ നമുക്കറിയാം.
അപ്പോൾ തെളിയിക്കാൻ പറ്റുന്നില്ല എന്നതുകൊണ്ട് അവർ പുറത്തിറങ്ങുമ്പോൾ അവർ ചെയ്ത ജിഹാദി പ്രവർത്തനം അന്നും ഇന്നും അതവർ തുടരുകയാണ്. പണ്ട് ചെയ്തത് അതിൻ്റെ ഇരകൾ അവിടെ മരിച്ച് ജീവിക്കുന്നു, അല്ലെങ്കിൽ മരണപ്പെട്ട് കിടക്കുന്നു. ഇതുപോലെ കിടക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായിട്ട് തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഇവരെ വീണ്ടും നമ്മൾ പുറത്തിറങ്ങി നടക്കാൻ അനുവദിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇവരിലൂടെ കൂടുതൽ ജിഹാദിസം വളരുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ പറയാം, ഇത് തീവ്രവാദ ബന്ധമാണ്. ഇത് വെറുതെ ഒരു കുറ്റകൃത്യം, ഒരു ക്രൈമായിട്ടല്ല ഇതിനെ നമ്മൾ കാണുക. തീവ്രവാദ ബന്ധം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് അതിന് തെളിവില്ല എന്ന്, അല്ലെങ്കിൽ അവരെ വെറുതെ വിടാമെന്നൊരു പൊസിഷൻ എത്തുന്നത് വരേക്കെങ്കിലും അവർ പുറം ലോകം കാണാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് എടുക്കണം. ഇതാണ് UAE ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം തീവ്രവാദികളെയും തീവ്രവാദത്തെയും അവരുമായിട്ടൊരു നെഗോഷിയേഷൻ പോലും പാടില്ല. അത് കൃത്യമായിട്ട് ഒതുക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ തെളിവില്ലാതെ സൃഷ്ടിക്കാൻ അവർക്കറിയാം. ഇത്രമാത്രം സംവിധാനങ്ങൾ നമ്മൾ ചന്ദ്രനിലേക്ക് വരെ ഇവിടുന്ന് പേടകം അയക്കുന്ന രാജ്യമായിട്ട് നമുക്കെന്താ ഈ ചേകനൂർ മൗലവിയുടെ ജഡം പോലും കിട്ടാത്തത്? ഇതാ ഞാൻ ചോദിക്കുക. അപ്പോൾ അതിനുള്ള വഴികളുണ്ടെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. ഈ വഴികളാണ് ഈ ജിഹാദികൾ ഉപയോഗിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ തരം ജിഹാദി പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളെ 5 വർഷത്തേക്കൊന്നും ബാൻ ചെയ്താൽ പോരാ. അവർ ആ 5 വർഷം തികയാൻ കാത്തിരിക്കുകയാണ്. അത് ആജീവാനന്ദ കാലം അതിനെ ബാൻ ചെയ്യുകയും ലോകത്തിന് തന്നെ മാതൃകയാക്കുന്ന രീതിയിൽ ടെറർ ഇൻഡെക്സുകൾ പബ്ലിഷ് ചെയ്യുന്നതിലേക്ക് വരെ റിപ്പോർട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് അവർ ആ രീതിയിൽ അവിടെ അവരെ മാർക്ക് ചെയ്തിടുകയാണ്, പ്രോസ്ക്രൈബ് ചെയ്യാണ് വേണ്ടത്. അതുപോലും ഇവിടെ സാധിക്കുന്നില്ല. ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ഇന്നും ഇന്ത്യ നിരോധിച്ചിട്ടില്ല. ഇതുപോലെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത് ഇന്ത്യ എത്രമാത്രം ഈ തീവ്രവാദത്തെ എതിർക്കുന്ന കാര്യത്തിൽ ഇനിയും മുന്നോട്ട് പോകാനുണ്ട്, റിയലൈസേഷൻ ഇനിയും സംഭവിക്കാനുണ്ട് എന്നാണ് പറയുക. സോ ഫാർ സോ ഗുഡ്, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇതുപോലെയുള്ള നിരോധനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ പോരാ, ഇനിയും മുന്നോട്ട് പോകാനുണ്ട്, പോകേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന ഈ നിയമ പോരാട്ടത്തിൻ്റെ വഴിയിലൂടെ പോകുന്ന കാര്യം തീവ്രവാദികൾക്ക് അത് മതിയാകില്ല. അതിന് കുറച്ചും കൂടി മുകളിലുള്ള കാര്യം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവരെ കൃത്യമായിട്ട് തീവ്രവാദികളെ മാത്രം കൺട്രോൾ ചെയ്യാൻ, കണ്ടെയ്ൻ ചെയ്യാനുള്ള, ക്വാറന്റൈൻ ചെയ്യാൻ വേണ്ടിയുള്ള വഴികൾ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞു വെക്കുക.
സാർ സൂചിപ്പിച്ചതുപോലെ UAE ഒക്കെ ഈ വിഷയങ്ങളിൽ എടുക്കുന്ന ഒരു വലിയ നിലപാടുണ്ട്. കഴിഞ്ഞ ദിവസം UAE supreme court മുസ്ലിം ബ്രദർഹുഡിലുള്ള 24 അംഗങ്ങൾക്കെതിരായ വിചാരണയാണ് ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ നിന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് PFI ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. ആ ഹിറ്റ് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചില ആളുകളുടെ പേരുകൾ, അതിൽ നമ്മുടെ സർക്കാർ വ്യക്തമായ ഒരു ഞെട്ടൽ രേഖപ്പെടുത്തുന്നില്ല, വിഷയം അഡ്രസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരതൊന്നും കണ്ടിട്ടേ ഇല്ല, ഇതൊക്കെ സർവ്വസാധാരണം എന്ന നിലയിലേക്ക് വിടുന്നു എന്നുള്ളതാണ്. വ്യക്തമാണ്. Thank you Arif sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.